ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. അതൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലുൻ വമഅഹു സബിയ്യുൻ ഫജഅല യളുമ്മുഹു ഇലൈഹി ഫഖാല അതർഹമുഹു. ഒരാള് കുട്ടിയെ തന്റെ മകനെ കൂട്ടിപ്പിടിക്കുന്ന റസൂലുള്ള കണ്ടു. ഇത് കരുണയ്ക്ക് വേണ്ടിയല്ലേ നീ കൂട്ടിപ്പിടിച്ചു? അതെ, അർഹമു ബിക മിൻക ബിഹി. നീ അവനോട് കരുണ ചെയ്തപ്പോൾ, ആ നിന്റെ മകനോട് നീ കരുണ ചെയ്തപ്പോൾ നിനക്ക് നീ അവന് കൊടുത്ത കരുണയേക്കാൾ വലിയ കരുണ അള്ളാഹു നിനക്ക് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പുണ്യ നബി. ഇതൊക്കെ ചെയ്യ്, കുട്ടികളൊക്കെ ഒന്ന് കൂട്ടിപ്പിടിക്കുകയും പിടിക്കുക. എന്തൊക്കെ വർത്താനം! നമ്മളിങ്ങനെ ഒന്ന് വലിയ ആളുകളായിട്ട് നടക്കുക, ഒന്ന് കൂട്ടിപ്പിടിച്ചിരുത്തുക, എന്തൊക്കെ കാര്യങ്ങളൊന്ന് പറയാ. അല്ലെങ്കിലും കുട്ടികളുടെ ഇടയിൽ കുട്ടിയാകുന്ന ആളുകൾക്ക് മാത്രമേ സ്നേഹം ഉണ്ടാവൂ. ഇടക്കിടക്ക് മനുഷ്യന് ഒരുപാട് അവസ്ഥ ഉണ്ട്, എപ്പോഴും ഒരു അവസ്ഥയിലാവരുത്, എപ്പോഴും ഇങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു അവസ്ഥ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പല ആളുകൾക്കും ഈ വയറിലൊന്നും അത്ര തലേക്ക് കയറാത്തത്. മനുഷ്യ വിവിധങ്ങളായ അവസ്ഥകളുണ്ട്. ആ അവസ്ഥ സെക്കൻഡ് ചേഞ്ച് ആകാൻ കഴിയാം, സെക്കൻഡ് ചേഞ്ച് ആകാൻ കഴിയണം. ഇപ്പൊ ഞാനിവിടെ രണ്ടാള് അത് രണ്ടാള് പിന്നെ പാട്ട് കവിത ചൊല്ലിയപ്പോ ഞാൻ കരുതി കവിത ചൊല്ലി, അത് കുട്ടിത്താണ്. അതൊരു മനുഷ്യന്റെ സമയത്ത് വേണം. അപ്പോൾ ആ നിലയിലേക്ക് താഴ്ന്നിറങ്ങണം. നേരെ മറിച്ച് നിങ്ങൾ ഉറങ്ങണണ്ട, ഓണ ഉഷാറായിരിക്കണം, ഇതൊരു പാരന്റിന്റെ അവസ്ഥയാണ്. അത് മനുഷ്യൻ പെട്ടെന്ന് കയറാൻ കഴിയണം. എല്ലാം എപ്പോഴും ഒരു അവസ്ഥ വരുന്നത്, എപ്പോഴും ഇങ്ങനെ വിളിച്ചുകൊണ്ട് അങ്ങനെ ആകരുത്. ഒരാള് ഒരു അയാൾക്ക് ഒരു ഒരു അതായത് കാര്യത്തിന് ഗൗരവം പിടിക്കാൻ കഴിയില്ല. ഏത് നേരം ഇങ്ങനെ നരകത്തിന്റെ കാര്യം പറഞ്ഞാലും വിളിച്ചുകൊണ്ടിരിക്കും. ആ അവസ്ഥ പാടില്ല. ഏത് നരകം പറഞ്ഞാലും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. ഏത് സ്വർഗം പറഞ്ഞാലും ഭയങ്കര സീരിയസ് ഇരിക്കും. അത് മനുഷ്യന് പാടില്ല. മനുഷ്യനെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ അങ്ങനെ. ഒരു പെണ്ണ് വന്ന് ഖദീജ ആയിഷ ബീബിയുടെ വീട്ടിലേക്ക് ഒരു പെണ്ണ് വന്നു. ആയിഷ ബീബി 3 കാരെ കൊടുത്തു. കേട്ടോ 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 കേട്ടോ, ഭയങ്കര സംഭവം. ഈ ഹദീസ് മുസ്ലിമിലുണ്ട്, സ്വഹീഹ് മുസ്ലിം. ആയിഷ ബീബിയുടെ വീട്ടിലേക്ക് ഒരു മിസ്കിനത്തായ പെണ്ണ് വന്നു. 2 പെൺകുട്ടികളും കൂടെ ഉണ്ട്. അപ്പോൾ ആയിഷ ബീബി ആ തള്ളയുടെ കയ്യിൽ 3 കാരക്ക കൊടുത്തു. തള്ള എന്ത് ചെയ്ത്? ഓരോ കാരക്ക 2 കുട്ടികളെ കയ്യിൽ വീതിച്ചു കൊടുത്തിട്ട് ഒരു കാരക്ക തള്ള കിട്ടി. ആ തള്ള അതിങ്ങനെ തിന്നാൻ വേണ്ടി ഒരുങ്ങുകയായിരുന്നു. തള്ള എന്ത് ചെയ്തു? തള്ളയുടെ കയ്യിൽ ഞാൻ 3 കാരക്ക കൊടുത്തു. അതിൽ ഒരു കാരക്ക ഒരു കുട്ടിക്കും മറ്റേ കാരക്ക മറ്റേ കുട്ടിയും കൊടുത്തിട്ട് ഒരു കാരക്ക തള്ള തിന്നാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ ഫസ്തതാമത്തഹാ 2 കുട്ടികൾ പെട്ടെന്ന് നിന്നിട്ട് പിന്നെയും കൈനീട്ടി. അപ്പോൾ ഫശക്കത്തി തമ്ര, ആ കാരക്ക വേഗം ഈ സ്ത്രീ കീറിയിട്ട് കാന തുരീദ്വാൻ തൗക്കലഹ, വായിലേക്ക് കൊണ്ടുപോയ ഈ കാരക്ക അങ്ങോട്ട് എടുത്തിട്ട് ആ പെണ്ണ് കീറിയിട്ട് രണ്ടാളെ കയ്യിലും വെച്ചുകൊടുത്തു. കുട്ടികൾ അതും തിന്നു. ഫഅജബ ദാലിക, കുട്ടികളില്ലാത്ത ആളാ ആയിഷ ബിബി റളിയല്ലാഹു അൻഹ. എനിക്കിത് വല്ലാത്ത അത്ഭുതമായി തോന്നി. ഫലമ്മാ ജാഅനി റസൂലുള്ളാഹി ദക്കർതുഹു, ഇത് ഞാൻ നബി വന്ന ഉടനെ പറഞ്ഞു, ഒരു തള്ളയും രണ്ട് പെൺകുട്ടികളും വന്നിരുന്നു, മിസ്കീന്മാരാണ്. ഞാൻ എൻ്റെ കയ്യിലാകെ 3 കാരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് ആ തള്ളയുടെ കയ്യിൽ കൊടുത്തപ്പോൾ ഓരോന്ന് അവറ്റൊക്കെ കൊടുത്തിട്ട് ഒന്നുകൊണ്ട് തള്ള തിന്നാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോൾ ആ കുട്ടികൾ കൈ നീട്ടി അതും കീറിയിട്ട് കൊടുത്തു. ഫഖാല നബിയ്യു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഅതഖഹല്ലാഹു ബിഹാ മിനന്നാർ. ആ ഒരൊറ്റ സംഭവം കൊണ്ട് ആ പെണ്ണിനെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിച്ചു എന്ന് ഹബീബായ നബി. ഈ ഹദീസ് എവിടെയെങ്കിലും അല്ല, സ്വഹീഹ് മുസ്ലിം രേഖപ്പെടുത്തിയ ഹദീസാണ്. ശ്രദ്ധിക്കണം. കുട്ടികൾക്ക് നമ്മൾ കാണിക്കുന്ന ഒരു സ്നേഹം, ഒരു ഭക്ഷണം കൊടുക്കുന്നിടത്ത് വരെ കാണിക്കുന്ന സ്നേഹം കൊണ്ട് ഉണ്ടാകുന്ന നേട്ടം എത്ര വലുതാണെന്ന് ഞാനത് പറയുന്നില്ല, പറഞ്ഞാൽ അങ്ങോട്ട് പോകും, എത്രയോ ഉണ്ട്. യഹ്മിലുഹാ യുസല്ലി റസൂലുള്ളാഹി വയഹ്മിലുഹു ഇബ്നത ബിൻതിഹി. റസൂലുള്ളാഹിയുടെ മകന്റെ മകൾ, മകളുടെ മകൾ ഉമാമയെ തോളിലേറ്റിട്ട് നിസ്കരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഹബീബ ഇദാ സദാ വളഅഹാ വഇദാ ഖാമ ഹമലഹാ. സുജൂദിൽ വെക്കും, പിന്നെ എടുത്തുകൊണ്ട് കയറുകയും ചെയ്യും. ഇത് റസൂലുള്ളാഹിയുടെ രീതിയായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരോടും ഹബീബായ റസൂലുള്ളാഹിക്ക് ഇങ്ങനെയാണ്. വീട്ടിൽ വന്നാൽ ഉടനെ കുട്ടികളെ കാര്യം അന്വേഷിക്കുക, വീട്ടുകാരെ കാര്യം അന്വേഷിക്കാതെ റസൂലുള്ള മറ്റൊരു കാര്യത്തിൽ പ്രവേശിക്കില്ല. സ്നേഹിക്കുന്നവരുടെ കൂടെ സ്വർഗത്തിൽ പോകാൻ കഴിയുമെന്ന് ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹമുള്ളവരോട് പറയുമാണ്, എനിക്ക് നിങ്ങളോട് സ്നേഹമാണ്, ഉഹിബ്ബുക ഫില്ലാ, എനിക്ക് നിങ്ങളോട് സ്നേഹമാണ് എന്ന് പറയണം. വളരെ സുന്നത്തായ കാര്യങ്ങളാണ്. ഭാര്യമാരെ സ്നേഹിക്കുക, അതേപോലെ കുട്ടികളെ സ്നേഹിക്കുക, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതും പുണ്യകരവുമായ കാര്യമാണ്. കുട്ടികൾക്ക് തന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഞാൻ പറഞ്ഞ വലിയ കാര്യം തന്നെയാണ്. എന്ത്, ഒരു കുട്ടി, പെൺകുട്ടി സ്കൂളിലേക്ക് പോവുകയാണ്, ഇങ്ങനെ ഒരുങ്ങിയിട്ട് ഇറങ്ങി വരുമ്പോൾ ഉമ്മ പറയാ അല്ലെങ്കിൽ ബാപ്പ പറയാ, നല്ല കുട്ടിയാണ് നീ, പഴയത് പോലെ നല്ല വലിയ പെണ്ണായിട്ടുണ്ട്, നല്ല ചുറുക്കുള്ള കുട്ടിയുമാണ്, ശ്രദ്ധിക്കണേ മോളെ എന്നൊന്ന് പറഞ്ഞാല് ഒന്നത് അംഗീകാരമാണ്, രണ്ടാമത്തത് ആ പെൺകുട്ടിക്ക് അതൊരു കാവലുമാണ്. ഇങ്ങനെ പറയാൻ വേറെ ഒരാൾ പറയണ്ട. ഇനി ആ പെൺകുട്ടി നടത്തത്തിൽ മുഴുവൻ ശ്രദ്ധിക്കും, ഞാൻ സുന്ദരിയായ പെണ്ണായതുകൊണ്ട് എന്റെ മേൽ ചില റാക്കറ്റുകളും ചില കണ്ണുകളും ഉണ്ടായിരിക്കും. ഇത് ബാപ്പയും ഉമ്മയും പറയില്ല. ഒന്ന് പറയാൻ ബാപ്പ ഇവിടെ ഇല്ല, ഉമ്മ അത് പറയാനും മെനക്കെടില്ല, ഉമ്മാന്റെ സൗന്ദര്യം തന്നെ പറയാൻ ആളില്ല, പിന്നെ എങ്ങനെ ഉമ്മ അങ്ങോട്ട് പറയുക? ഇതാണ് അവസ്ഥ. ഇനി പിന്നെ ബസ് കണ്ടക്ടറിൽ ബസ് കയറുമ്പോ പറയും. അപ്പോൾ ഒരു രണ്ടാഴ്ച ഇങ്ങനെ ബസ്സിൽ പോയാൽ ഈ താല്പര്യം പിന്നെ ആരോടായി? ഒരു അംഗീകാരം തരുന്നവരോടൊരു താല്പര്യം ഉണ്ടാവും. ഈ താല്പര്യം പിന്നെ ബസ് കണ്ടക്ടറോടായി. അതേതോ പ്രകാശനാവും, അല്ലെങ്കിൽ ഒരു ഏതോ ശിവാവും, മോന്റെ പിന്നാലെ അങ്ങോട്ട് പോകും. ഇതന്നെ ഒളിച്ചോട്ടങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. കാരണം സ്നേഹം കൈകാര്യം ചെയ്യുന്നിടത്തുള്ള കമ്മിയാണ് ഒളിച്ചോട്ടങ്ങളുടെ മുഴുവനും ആധാരം. ഇതാണ് ഇതിന് കാരണം. അതുകൊണ്ട് അത് അവസാനിപ്പിക്കണമെങ്കിൽ, നമ്മൾ ഈ ഒളിച്ചോട്ടങ്ങളെ പരാജയപ്പെടുത്തണമെങ്കിൽ കുറെ വയറിന്റെ കേസറ്റ് പൊരയൊക്കെ കൊടുത്തച്ചിട്ട് കാര്യമല്ല, പൊട്ടത്തരം കരുതിയിട്ട് കാര്യമില്ല. നമ്മളെ ഒളിച്ചോടരുത് പെണ്ണുങ്ങളെ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല, അതിലൊന്നും ഒരു കഥയില്ല.
യഥാർത്ഥ കാര്യങ്ങൾ നിങ്ങളെക്കാളും വലിയ വിവരമുള്ളവരായിരിക്കും ഇവര്. ഒരു 10ാം ക്ലാസ്സിന്റെയും 12ാം ക്ലാസ്സിന്റെയും മുഴുവനും കണ്ണാടിച്ചില്ലിൽ തൂക്കിയിട്ടാണ് ഒളിച്ചോടിയത്. അതും വേണം മനസ്സിലാക്കുക. ഇവിടെ കോഴിക്കോട് അടുത്ത ജില്ലയിലെ ഒരു ഗ്രാമവാസികൾ ഇന്നൊരു വയലിന് കൊണ്ടുപോയപ്പോൾ മാലിന്യ സെക്രട്ടറി എന്നോട് പറഞ്ഞു, 6 മാസത്തിനുള്ളിൽ 2 എണ്ണം പോയിട്ടുണ്ട്, നിങ്ങൾ കാര്യമായി പെണ്ണുങ്ങൾ പോകരുതെന്നൊന്ന് വയൽ പറയണേ എന്ന് പറഞ്ഞു. എന്നെ വയലിന് ചെന്ന് നോക്കുമ്പോൾ ആണുങ്ങൾ വളരെ കുറവാണ്, പെണ്ണുങ്ങൾ നല്ലോണം ഉണ്ട് എന്നോട് പറയുകയും ചെയ്തു. എങ്ങനെ ഉത്സാഹപ്പെടാതിരിക്കുക? എന്താ ഒരു നാട്ടിന്റെ സാഹചര്യം? ഒരു മഹലില് ഒരു 100 200 വീടുണ്ടെങ്കിൽ കൈക്കരുത്തുള്ള ആണുങ്ങളും ബാപ്പമാരും ആ നാട്ടിലുള്ളത് കുടുംബത്തിൽ ബാപ്പമാരും നിൽക്കുന്നത് ഒരു 10 20 വീടുകളിൽ ഉണ്ടാവുള്ളൂ. ബാക്കി എപ്പോഴും ബാപ്പമാരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോയി വരുന്നവരാ. കൊല്ലത്തിലൊരിക്കൽ കഫീലിനെ തോന്നിയാൽ അടിച്ചു കൊടുക്കും, അങ്ങനെ അങ്ങനെ പോയി വരുള്ളൂ. യുദ്ധത്തിന് പോലും പട്ടാളക്കാർ 3 മാസത്തേക്കാൾ കൂടുതൽ യുദ്ധ അനിവാര്യമായ ഘട്ടത്തിൽ പോലും പട്ടാളത്തെ യുദ്ധക്കളത്തിൽ നിർത്താൻ പാടില്ല നിയമം കൊണ്ടുവന്ന ആളാണ് സയ്യിദ്നാ ഉമർ റളിയല്ലാഹു അൻഹു. ഇന്നോ ഒരു കഫീലിനടുത്തേക്ക് പോയാൽ 3 കൊല്ലം 2 കൊല്ലം അടിച്ച് കിട്ടിയും കിട്ടി. ചിലപ്പോൾ ആദ്യത്തെ കടം വീട്ടാത്തതുകൊണ്ട് പിന്നെ 2 കൊല്ലം കൂടി നിൽക്കും. ഇതൊരു പെണ്ണിന്റെ വളരെ പ്രധാനപ്പെട്ട യൗവന, കുട്ടികളുടെ കാര്യമായ വളർച്ചയാണ്. പിന്നെ ഇതമ്മ പോക്കർക്കാക്ക എന്ന് പറയുന്ന കുറച്ച് കുട്ടികളുണ്ടാവും. അങ്ങനെ ഒരു കഥ ഉണ്ട്. ഒരു പോക്കരാക്ക എന്നൊരാളുടെ കുട്ടി ഉണ്ടായിരുന്നു. ഈ പോക്കരാക്കാക്ക് മീൻ വിൽക്കുന്ന പണിയായതുകൊണ്ട് സുബഹയുടെ മുമ്പ് മീനിന് പോകും കടപ്പുറത്തേക്ക്. പിന്നെ മീൻ വിറ്റ് പൈസ മുഴുവനും വാങ്ങിയിട്ട് മടങ്ങി വരുമ്പോഴത്തേനും രാത്രി അവൻ കുട്ടി ഉറങ്ങും. രാവിലെ പോകുമ്പോ കുട്ടി എണീക്കില്ല, രാത്രി വരുമ്പോ കുട്ടി ഉറങ്ങുകയും ചെയ്യും. ഈ ആളുകൾ ഇങ്ങനെ പറയും, നമ്മൾ പോക്കരാക്കാൻ കുട്ടിയാണ്, പോക്കരാക്കാൻ കുട്ടിയാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇത് ഞാൻ പോക്കരാക്കാന്റെ കുട്ടിയാണ് എന്നുള്ളത് കുട്ടിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ പോക്കരാക്കാൻ എന്ന് കാണാൻ കുട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കഥ ഉണ്ട്. അങ്ങനെ കുറെ കാലം കഴിഞ്ഞ ഒരു ദിവസം എന്തോ മീൻ കിട്ടാത്തതോ മറ്റോ ആയ വിഷമത്തിൽ ഇയാൾ കടപ്പുറത്ത് പോയി ഇങ്ങനെ മടങ്ങി കാലിക്കൊട്ട തലയിലും വെച്ചങ്ങനെ വന്ന് മുറ്റത്ത് കൊട്ടിട്ട് ആ പിന്നെ തിണ്ണയിൽ ഇങ്ങനെ ഇയാളിങ്ങനെ റാഹത്തില്ലാതെ ഇന്നിപ്പോ ഒന്നും പണി കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ കുട്ടി ഇങ്ങനെ മദ്രസന്ന് കയറി വന്നു. അപ്പൊ ആ കോലൊക്കെ കണ്ടപ്പോൾ കുട്ടിക്ക് മനസ്സിലായി സംഭവം. അപ്പൊ കുട്ടി ഉമ്മാനോട് ചോദിച്ചു എന്നാണ്, ഇതന്നെയല്ലേ ഉമ്മ പോക്കരാക്കാൻ? അതാണ് അതായത് ആളുകൾ അങ്ങനെ പറയാറുണ്ട്, എന്റെ ഇത് പോക്കരാക്കാൻ കുട്ടിയാണ്. ഏകദേശം ഇപ്പൊ ഇന്നത്തെ മല മറബാറിലെ സാഹചര്യം എന്ന് പറഞ്ഞാല് ഇതല്ലേ ഉമ്മ പോക്കരാക്കാൻ പോകുന്ന അവസ്ഥ. ഈ കുട്ടിക്ക് ബാപ്പാനോട് ദേഷ്യമായിരിക്കും. കാരണം ബാപ്പ എന്ന് പറഞ്ഞാല് അങ്ങനെയല്ലേ, നമ്മളെ ബാപ്പമാർ ചിലപ്പോൾ നമ്മളെ ശിക്ഷിക്കും. എൻ്റെ ബാപ്പ എന്നെ ശിക്ഷിച്ചിട്ടുണ്ട്, പക്ഷെ ബാപ്പനോട് ഭയങ്കര സ്നേഹം. എന്തുകൊണ്ട്? ചില സന്ദർഭങ്ങളിൽ ചില പെരുമാറ്റങ്ങൾ പെരുമാറിയിട്ടുണ്ട്. ആ പെരുമാറ്റം മറക്കാൻ കഴിയില്ല. ഉമ്മാനെ പറ്റി ഞങ്ങളോട് പറഞ്ഞല്ലോ, മറക്കാൻ കഴിയില്ല. ഇത് അവർ കൂടെ ജീവിക്കണ്ടേ? അതിന് കുറച്ച് മുണ്ട് മുറുക്കിയെടുക്കാൻ നമ്മളെ കുടുംബം തയ്യാറാവണ്ടേ? ബാപ്പയും മക്കളും കൂടെ നിൽക്കുക. വൈകുന്നേരം ആയാലൊക്കെ ഒന്ന് കൂട്ടി അന്വേഷിക്കുക. വീട്ടിൽ വന്നാൽ ആദ്യം കുട്ടികളെയും പെണ്ണുങ്ങളെ കാര്യം അന്വേഷിച്ചിട്ട് റസൂള വേറെ കാര്യത്തിൽ ഏർപ്പെടുള്ളൂ. ഇതാണ് ഹദീസിലുള്ളത്. എങ്ങനെയുണ്ട് ഹസന്റെ കാര്യം, ഇന്ന് എന്തുണ്ട്, ഇന്നെന്താ ഹുസൈന്റെ കാര്യം, ഇന്നെന്താ അവർ ചെയ്തത്, എവിടെ അവർ പോയത്, എന്താണ് അവരുടെ കാര്യം അന്വേഷിച്ചിട്ട് വേറെ കാര്യത്തിൽ ഏർപ്പെടും. എവിടെ ആയിഷ, എവിടെ ഹഫ്സ, എന്താണ് കാര്യത്തെ വിഷയം, എന്താണ് പ്രത്യേകം, ആർക്കുണ്ട്, കൈഫാസ് ബഹത്തി ഓ കൈഫ അംസൈത്തി. എവിടെ രോഗം ഉണ്ടായാലും ഇടക്കിടക്ക് വരും. നിസ്സാരമായ രോഗമായിരിക്കും ഇടക്കിടക്ക്.
റസൂലുള്ള അമിതമായി വരുന്നത് കാരണം രോഗമായി കിടക്കാൻ ഞങ്ങൾക്ക് പേടിയാണ് ഭാര്യമാരുടെ അഭിപ്രായം. അതായത് അടുത്തുനിന്നാണ് പോവില്ല, എപ്പോഴും ആയിരിക്കും വരുമായിരിക്കും. ഒരു നിസ്കാരം കഴിഞ്ഞാൽ വരും, എന്തേ എങ്ങനെയുണ്ട് രോഗത്തിന്റെ അവസ്ഥ ഒക്കെ ചോദിക്കന്നെ ചോദിക്കന്നെ. ഇത് റസൂലുള്ള ഇതെന്താണ് ആ ഒരു സ്നേഹം? ഇത് പെണ്ണുങ്ങൾക്ക് സൊക്കടായ സമയത്തോ മറ്റോ വെറുപ്പുള്ള സമയത്തോ പോയതാണ്. 2 കൊല്ലം കഴിഞ്ഞിട്ട് വരിക. ഞാൻ ഈ ഗൾഫിന്റെ സാമൂഹിക സ്ഥിതിക്ക് ഒരു പരിഹാരം നമ്മൾ ഉണ്ടാക്കണം. അല്ലാതെ അതിന് പരിഹാരമാണ് എന്തെന്നറിയോ? ഇത് സത്യമാണ്, അല്ല നന്നാവൂല. ഇനി മനുഷ്യന്മാർ നന്നാവണമെങ്കിൽ ഒന്നിരിക്കൽ ഗൾഫ് നിർത്തണം മലബാറിൽ, അല്ലെങ്കിൽ അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് വാങ്ങണം. രണ്ടാലൊരു മാർഗമാണ് നമുക്ക് ചെയ്യാനുള്ളത്. അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് കിട്ടിയാൽ നമുക്ക് നന്നാക്കാം, അല്ലെങ്കിൽ ഗൾഫ് നിർത്തണം. അല്ലാതെ നാട് നന്നാവൂല. നന്നാവൂല എന്ന് പറഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ ഇനിയും കൂടും. ഏത് പ്രശ്നങ്ങൾ? ഇപ്പോൾ നമ്മളുടെ സ്നേഹസ്പർശമില്ലാത്തത്. ഇവിടെ ഇതിന് ചില ആളുകളൊക്കെ പറയുന്നത് സ്ത്രീധനം കൊടുക്കാനില്ലാത്തത് കൊണ്ടാണ് പെണ്ണുങ്ങൾ പ്രശ്നം ഉണ്ടാക്കുന്നത്. എത്ര വിഡ്ഢിത്തരാണ് മനുഷ്യന്മാരെ ഈ പറയുന്നതിൻ്റെ അർത്ഥം. 10-ന്റെ പൈസ ഇല്ലാത്ത കാലത്ത് നമ്മൾ പെണ്ണുങ്ങൾ വീട്ടിൽ ഒതുങ്ങി നിന്നിട്ടില്ലേ? എന്തൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു, എത്രയൊക്കെ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു. അതൊന്നല്ല, ഇപ്പം നിറഞ്ഞ എല്ലാം കൂടി കിട്ടിയിട്ടല്ലേ പോയത്. 100 പവനും 150 പവനും കൊടുത്ത് കല്യാണം കഴിച്ച് കാറടക്കം കൊടുത്ത് കാറിലും കൊണ്ടാ പോയത്. എത്രയാ ഇല്ലേ ഇവിടെ അല്ലേ സംഭവല്ലേ? എത്ര നൂറെണ്ണം, എത്ര? നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ വളരെ ചിന്തിക്കുക. വളരെ വേദനാജനകമായ സംഗതിയാണ്. ഭർത്താവ് വരുമെന്നറിഞ്ഞപ്പോൾ പെണ്ണ് പൈപ്പ് നന്നാക്കാൻ വന്ന് ഒരു 2 ദിവസം പോരയിൽ പൈപ്പ് നന്നാക്കാൻ വന്ന ഒരുത്തന്റെ കൂടെ ഒരു പെണ്ണ് പോയി. ഇവിടെ നിങ്ങളെ കോഴിക്കോട്ട് ജില്ലയിലെ അങ്ങോട്ട് പോയി. അങ്ങനെ ഭർത്താവ് വന്നു. പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ വിളിക്കുമ്പോൾ പറയും ഭർത്താവിന് കുഴപ്പമൊന്നുമില്ല, മടങ്ങി വന്നു. അങ്ങനെ പെണ്ണ് മടങ്ങി വന്നു. ഭർത്താവ് മാപ്പ് കൊടുക്കുകയും ചെയ്തു. പക്ഷെ ഒരാഴ്ച നിൽക്കാൻ കഴിഞ്ഞുള്ളൂ, അപ്പോഴത്തേനും പിന്നെ പോയി, പിന്നെ വന്നിട്ടില്ല. കോഴിക്കോട്.